ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലത്ത് വിദ്യാർത്ഥികളുടെ യാത്രാ ഇളവിന് മോട്ടോർ വാഹന വകുപ്പ് അനുവദിക്കുന്ന തിരിച്ചറിയൽ കാർഡിന് വ്യാജന്മാരെന്ന് പരാതി. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാർഡ് സ്വന്തം നിലയിൽ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യുന്നതായാണ് സ്വകാര്യ ബസ് ഉടമകളുടെ പരാതി. സ്വകാര്യ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് സ്റ്റുഡന്റ് ട്രാവൽ ഫെസിലിറ്റി കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം യാത്രാ ഇളവിന് മോട്ടോർ വാഹന വകുപ്പിന്റെ തിരിച്ചറിയൽ കാർഡ് നിർബന്ധം. പിങ്ക് നിറത്തിലുള്ള കാർഡുകൾ സ്ഥാപന മേധാവി മുഖേന മോട്ടോർ വാഹന വകുപ്പിന് സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. ഇത് ഒട്ടുമിക്ക സ്ഥാപനങ്ങളും നടപ്പാക്കിയിട്ടില്ലെന്നാണ് പരാതി. പകരം സ്വന്തം നിലയിൽ പിങ്ക് കാർഡുകൾ പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കാണിച്ച് ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംയുക്ത സമിതി ജോയിന്റ് ആർടിഒയ്ക്കും പോലീസിനും പരാതി നൽകി. ഓഗസ്റ്റ് 8 മുതലാണ് യാത്രാ ഇളവിന് കാർഡ് നിർബന്ധമാക്കിയത്. സർക്കാർ, എയ്ഡഡ് മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് സ്ഥാപന മേധാവി അനുവദിക്കുന്ന കാർഡ് മതി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.